Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Three wheeler YouTube channel എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേരാണ്. നമ്മുടെ ചാനലിനകത്ത് പോകാമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കുന്നവർക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് നമ്മൾ വണ്ടി എടുത്തിങ്ങനെ പുത്തനാക്കി കൊടുക്കുകയാണ്. ചേസും ബുക്കും മാത്രമേ ഉള്ളൂ പഴയത് വരുന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും പോയ സാധനങ്ങളെല്ലാം പുതിയതിട്ടാണ് വണ്ടി പണിയുന്നത്. ഇഞ്ചൻ മുതൽ എല്ലാ സാധനങ്ങളും ഡീസൽ പൈപ്പ് മൊത്തത്തിൽ നമ്മൾ പല വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മുമ്പേ കാണിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരോട് എടുത്ത വണ്ടിയാണ് ആ കാണിച്ചത്. നമ്മൾ മുന്നോട്ട് പോയി ഇത് കാണിക്കാം. ഇതെല്ലാം നമ്മൾ പണിയുന്ന വീഡിയോകളെല്ലാം ഉടനെ തന്നെ നമ്മുടെ യൂട്യൂബിൽ വരുന്നതാണ്. ഓരോ വണ്ടിയുടെ ഒരു 5 വണ്ടിയോളം നമ്മളിപ്പം അഡ്വാൻസ് തന്നാണ് ഇവിടുത്തെ പണിയുന്നത്. 1.5 മാസം 2 മാസമൊക്കെ എടുക്കും. ചിലപ്പോൾ കറണ്ട് കാണത്തില്ല, ചിലപ്പോൾ മഴയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ചിലപ്പോൾ ഒരു മാസം പറഞ്ഞായിരിക്കും നമ്മൾ പണിയെടുക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിന് മുമ്പേ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും. അതാണ് പണിയൊക്കെ താമസം വരും, പണിക്കാരെ കിട്ടാതെ വരുന്നുണ്ടൊക്കെയാണ് അത് വരുന്നത്. അപ്പോൾ എന്താ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ എല്ലാ വണ്ടികളും നമ്മൾ പുത്തനാക്കിയാണ് പണിഞ്ഞു കൊടുക്കുന്നത്. പോയ ബോഡികളെല്ലാം എടുത്ത് കളഞ്ഞിട്ട് പുത്തനാക്കി ഇതിൻ്റെ സാധനങ്ങളെല്ലാം മാറ്റി, എല്ലാം ഇത് കണ്ടില്ല, എല്ലാ സാധനങ്ങളും മാറ്റിയാണ് ഇടുന്നത്. ഒരു സാധനം പോലും ഇതിനകത്ത് പഴയത് വരുന്നത്. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയ സാധനം ഒന്നും കാണത്തില്ല, എല്ലാം പുത്തൻ സാധനങ്ങളാണ്. വണ്ടിക്ക് കംപ്ലൈൻ്റ് ഉള്ള ഒരു സാധനവും ഇതിൽ ഇടത്തില്ല. എല്ലാം അതിൻ്റെ ഡാഷിൻ്റെ അകത്ത് മീറ്ററൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ മീറ്റർ, വയറിംഗ് കിറ്റെല്ലാം പുതിയത്, ഹാൻഡ് ബ്രേക്ക്, മൊത്തം സാധനങ്ങളും പുത്തനാക്കിയാണ് നമ്മൾ പണിയുന്നത്. ഓരോ വണ്ടിയുടെ മോഡൽ അനുസരിച്ചുള്ള വണ്ടിയുടെ മൊത്തം വീഡിയോകൾ ഉടനെ തന്നെ വരുന്നതാണ്. ഓരോരുത്തർ എടുത്ത വണ്ടി നമ്മൾ മൊത്തത്തിൽ അങ്ങ് കാണിക്കുകയാണ്. പണി തീർന്ന വണ്ടിയുടെ എല്ലാം നമ്മൾ വീഡിയോ എടുത്ത് പോവുകയാണ്. ഉടനെ തന്നെ ഓരോ വണ്ടിയുടെയും വീഡിയോകൾ വരുന്നതാണ്. നമ്മളോരോ വണ്ടി പണിഞ്ഞിട്ടിരിക്കുന്നതിൻ്റെ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ 10 കൊല്ലത്തെങ്കിലും പണി വരാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇഞ്ചിന് എല്ലാം പണിഞ്ഞ് 3 ടയറും പുതിയതിട്ട് ബാറ്ററി എല്ലാം പുതിയതാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ പുത്തനാക്കിയുള്ള സാധനത്തിന് പരിപാടിയേ ഉള്ളൂ. 3 മാസത്തെ വാറണ്ടി പറഞ്ഞാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. വണ്ടി ഒരു 400 കിലോമീറ്റർ അല്ല 300 കിലോമീറ്ററൊക്കെ ഓടിച്ച് നോക്കി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ വണ്ടി കൊടുത്ത് അയക്കാറുള്ളത്. അപ്പോൾ ഇത് തന്നെ നമ്മളോട് കച്ചവടക്കാരോട് എടുത്തുകൊണ്ട് വന്ന പണിയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചോണം, കച്ചവടക്കാരോട് വണ്ടി എടുത്ത് പലരും പല രീതിയിലും സംസാരിക്കേണ്ടത്. അത് കച്ചവടക്കാരോട് എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഈ പണി ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നത്. ഈ വണ്ടിയുടെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ഇതിൻ്റെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിന്ന് വണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം ഇല്ലാത്ത പൈസ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു വണ്ടി എടുക്കുന്നത്. അപ്പോൾ എന്നും ഒന്നും പണിക്കും കാര്യത്തിനും ഒന്നും നടക്കാൻ ഓരോരുത്തർക്ക് പറ്റുന്ന അബദ്ധം കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ഫീൽഡ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലാഭങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടൊന്നും അല്ല നമ്മളിത് ഫീൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാ വണ്ടിയുടെയും വരുന്നതാണ്.